എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയതിന്റെ സന്തോഷം ക്യാൻസർ രോഗികളുമായി പങ്കുവച്ച ഗാഥ എന്ന വിദ്യാർത്ഥിനിയുടെ വാർത്തയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ചാത്തങ്കോട്ടുനട AJ John memorial higher secondary സ്കൂളിലെ ഗാഥ രജീഷാണ് എസ്എസ്എൽസി വിജയ തിളക്കത്തിൽ ക്യാൻസർ രോഗികൾക്ക് തന്റെ മുടി ദാനം ചെയ്തത്. തൃശൂർ അമല ആശുപത്രിയിലേക്ക് കൊറിയർ വഴിയാണ് മുടി അയച്ചു കൊടുത്തത്. കീമോതെറാപ്പിയെ തുടർന്ന് മുടി നഷ്ടമാകുന്ന ക്യാൻസർ രോഗികൾക്ക് വിഗുണ്ടാക്കാനാണ് മുടി ഉപയോഗിക്കുക. രോഗികൾക്ക് വലിയ ആശ്വാസമാണിത്. എ+ ലഭിച്ച സന്തോഷം വ്യത്യസ്തമായ രീതിയിൽ പങ്കുവയ്ക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. ക്യാൻസർ രോഗികൾക്ക് മുടി ദാനം ചെയ്യുന്നതിനെക്കുറിച്ച് സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞത്. എന്തുകൊണ്ട് തനിക്കും ക്യാൻസർ രോഗികൾക്ക് മുടി നൽകിക്കൂടാ എന്ന് തോന്നി. അച്ഛനോടും അമ്മയോടും ഇത് പറഞ്ഞപ്പോൾ അവർക്കും സമ്മതം. പിന്നെ രണ്ടാമതൊന്നും ചിന്തിച്ചില്ല, മുടി മുറിച്ച് കൊറിയർ വഴി അയച്ചു എന്ന് ഗാഥ വ്യക്തമാക്കി. മകൾ ചെറുപ്പത്തിലെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാകുന്നതിൽ സന്തോഷമുണ്ടെന്ന് പെയിന്റിംഗ് തൊഴിലാളിയായ അച്ഛൻ രജീഷ് കൂട്ടിച്ചേർത്തു.